Hi friends, welcome back to my channel. ഞാൻ അലീന. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലിലിട്ടിരുന്ന ഒരു സ്റ്റോറിയുടെ അടുത്ത പാർട്ടുമായിട്ടാണ്. അപ്പോൾ ആദ്യത്തെ പാർട്ട് കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കേട്ടതിന് ശേഷം ഇത് കേൾക്കുക. അകത്തെ കാഴ്ചകൾ കണ്ട് മതിമറന്ന് നിന്ന എൻ്റെ പിന്നിലൂടെ ഇരുവശത്തു നിന്നും രണ്ട് കൈകൾ എന്നെ പുണരുന്നതായി തോന്നി. ശാന്തയായിരുന്നു അത്. ഞാൻ പെട്ടെന്നൊന്ന് ഞെട്ടിയെങ്കിലും അത് പ്രകടമാക്കിയില്ല. ഇവിടെ നിന്ന് കാഴ്ചകൾ കണ്ട് രസിക്കുകയാണല്ലേ? സാരമില്ല, അങ്ങോട്ട് വരില്ലെന്ന് തോന്നിയതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി, അവൾ പറഞ്ഞു. ഞാനൊന്ന് മൂളുക മാത്രം ചെയ്തു. അവൾ തുടർന്നു, വീട്ടിൽ പതുങ്ങി നിന്ന അമ്മയാണോ ഇപ്പോൾ അതൊന്ന് നോക്കിക്കേ. അവൾ പറയുന്നത് ശരിയാണ്. അമ്മയുടെ മുഖഭാവത്തിൽ നിന്നും അത് മനസ്സിലാക്കാം. അകത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് തന്നെ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അങ്ങനെ ഏറെ നേരം കഴിഞ്ഞ് ഞാനും ശാന്തയും വേഗം വെളിയിൽ വന്നു. ഹാളിൽ പോയിരുന്നു ഞാൻ. അങ്ങനെ ഇരുന്ന് അല്പം മയങ്ങിപ്പോയി. ഞെട്ടി ഉണർന്ന് ഞാൻ ചുറ്റും നോക്കി. ആരും അടുത്തുണ്ടായിരുന്നില്ല. ഞാൻ സമയം നോക്കി. ഓ, 10 മിനിറ്റ് ഞാൻ മയങ്ങി. മെല്ലെ എഴുന്നേറ്റ് കിച്ചണിലെത്തി. ശാന്ത ആദ്യത്തേതുപോലെ തന്നെ ജോലിയിലാണ്. ആ വന്നോ? ക്ഷീണം മാറിയോ? ഞാൻ വന്ന് നോക്കിയിരുന്നു. അപ്പോൾ ഇരുന്ന് മയങ്ങുന്ന കണ്ടതുകൊണ്ട് വിളിച്ചില്ല. കുടിക്കാൻ വേണോ? ഞാൻ തലകുലുക്കി. അവൾ തന്ന വെള്ളം കുടിച്ചുകൊണ്ട് ഞാൻ അവിടെ ഇരുന്നു. ക്ഷീണമുണ്ടല്ലേ? ഞാനൊന്ന് ചിരിച്ചു. അവർ വന്നില്ലേ? ഞാൻ ചോദിച്ചു. വന്നില്ല, ഇപ്പോൾ വരുമായിരിക്കും. അവർക്കും ക്ഷീണം മാറ്റണ്ടേ? AC മുറിയിലിരുന്ന് ക്ഷീണം മാറിക്കഴിയുമ്പോൾ വരും. വിശക്കുന്നുണ്ടോ? അവർ വന്നിട്ട് മതിയോ? മതി, അവർ വരട്ടെ. ഞാൻ ഹാളിലേക്ക് പോന്നു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കഥാപാത്രങ്ങൾ കോണി ഇറങ്ങി വരുന്നത് കണ്ടു. അമ്മ പഴയ സാരി തന്നെയാണ് ഉടുത്തിരിക്കുന്നത്. സണ്ണിച്ചൻ പാൻറ്റും കോട്ടുമിട്ട് ഒരു യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മ മെല്ലെ താഴോട്ട് നോക്കി പതിയെയാണ് സ്റ്റെപ്പ് ഇറങ്ങുന്നത്. നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. കുറച്ചു മുൻപ് കണ്ട കാഴ്ചകൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. ആ ഓർമ്മയിൽ തന്നെ ഞാനൊന്ന് പൂത്തുലഞ്ഞു പോയി.
ഊണുമേശയ്ക്കരികിൽ വന്ന് അയാൾ അമ്മയെ ഒരു കസേരയിൽ പിടിച്ചിരുത്തി. അയാൾ അടുത്ത കസേരയിലിരുന്നു. അപ്പോഴും അമ്മ നേരെ നോക്കുന്നുണ്ടായിരുന്നില്ല. ശാന്തേ, എല്ലാവർക്കും കഴിക്കാനെടുക്ക്, അയാൾ വിളിച്ചു പറഞ്ഞു. വാ അനൂപേ, ഇരിക്ക്. അയാൾ എന്നെയും വിളിച്ചു. അമ്മയുടെ നേരെ അഭിമുഖമായിട്ടാണ് ഞാനിരുന്നത്. അവൾ കൊണ്ടുവന്ന ഭക്ഷണം എല്ലാവരും കഴിക്കാൻ തുടങ്ങി. അമ്മ വളരെ സാവധാനത്തിലാണ് കഴിക്കുന്നത്. സണ്ണിച്ചൻ പെട്ടെന്ന് കഴിച്ചെഴുന്നേറ്റു. കൈ കഴുകി വന്ന് ഞങ്ങളുടെ അടുത്ത് നിന്നു. ഞാനൊന്ന് പുറത്തു പോകുവാ. ലീല കുറച്ചു നേരം കിടന്നുറങ്ങിക്കോ. രാത്രി ഉറക്കമൊഴിയാനുള്ളതാ. വൈകുന്നേരം എൻ്റെ പാർട്ട്ണർമാരിൽ ഒരാൾ എത്തും. റെസ്റ്റ് എടുക്ക് കേട്ടോ. ഓക്കെ. അയാൾ പുറത്തേക്ക് പോയി. അമ്മ അപ്പോഴും തല കുനിച്ചിരുന്ന് കഴിച്ചെന്ന് വരുത്തുകയായിരുന്നു. ഇത് കണ്ട ശാന്ത അടുത്ത് ചെന്നിരുന്നു. അങ്ങേരൊത്തിരി വിഷമിപ്പിച്ചു അല്ലേ? സാരമില്ല, ഒരു നല്ല കാര്യത്തിനല്ലേ. ഇവിടെ നിന്നിറങ്ങുമ്പോൾ എല്ലാം മായ്ച്ചു കളഞ്ഞിട്ട് പോയാൽ മതി. എല്ലാം ശരിയാവും. ശാന്ത അമ്മയുടെ ശരീരത്തിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. എന്തേലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? ആ ചോദ്യം കേട്ടതും അമ്മ തല ഉയർത്തി എന്നെ ഒന്ന് നോക്കി. ശാന്തയോട് അരുതെന്ന് തലകൊണ്ട് കാണിച്ചു. ഞാൻ ഇരിക്കുന്നത് കൊണ്ട് അവർക്ക് സംസാരിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ പെട്ടെന്ന് കഴിച്ചെഴുന്നേറ്റ് കൈ കഴുകി പുറത്തേക്ക് പോയി. പക്ഷേ അവർ സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റുന്ന അകലത്തിൽ അവർ കാണാതെ ഞാൻ നിന്നു. അവൻ പോയി. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോ. എനിക്കാകപ്പാടെ ഒരു വല്ലായ്മ പോലെ എന്തോ വല്ലാത്ത ശരീരവേദന. അതെനിക്ക് മനസ്സിലായി. ശാന്ത അമ്മയുടെ ചെവിയിൽ എന്തോ മൊഴിയുന്നത് കണ്ടു. ആ സമയം അമ്മയിലൊരു ചിരിയുണ്ടായി. ചെറുക്കൻ കേക്കല്ലേ മോളെ? അവനറിയാലോ അവിടെ അകത്ത് പൂജ ഒന്നുമല്ല നടന്നതെന്ന്. എന്നാലും ചേച്ചി ഭക്ഷണം കഴിക്ക്, അല്ലെങ്കിൽ ആ കാലമാടന്മാരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരും. നിനക്കീ വരുന്നവരെ അറിയാമോ? അറിയാം, എല്ലാ രീതിയിലും. എങ്ങനെയുള്ളവരാ? ചേച്ചി പേടിക്കണ്ട, ഇനി വരുന്നവർ കുറച്ച് മനസാക്ഷിയുള്ളവരാ. ഹോ, അമ്മയിൽ ചെറിയ ആശ്വാസമുണ്ടായി. അമ്മ എഴുന്നേറ്റ് കൈ കഴുകി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ചോദിക്ക് ചേച്ചി. അവൻ ആ സമയത്ത് ഇവിടെ താഴെയായിരുന്നോ? ശാന്ത ഒരു നിമിഷം ചിന്തിച്ചു. സത്യം പറഞ്ഞാൽ ചേച്ചി വിഷമിക്കുമോ? പറയ്. അവനെല്ലാം കണ്ടിട്ടുണ്ട്.
അയ്യോ, എങ്ങനെ, എവിടെ നിന്ന്? അതിനിവിടെ സൗകര്യമുണ്ട്. ചേച്ചി വിഷമിക്കുകയൊന്നും വേണ്ട. ഇതിവിടെ സാധാരണയാണ്. എല്ലാം കഴിഞ്ഞ് ഇവിടെ നിന്നിറങ്ങുമ്പോൾ ഇതൊന്നും മനസ്സിലുണ്ടാവരുത്. ഇതിവിടെ എന്തോരം നടക്കുന്നതാ. കടം കൊണ്ട് വലഞ്ഞ കെട്ടിയോളുമായി വരും, അച്ഛൻ മകളുമായി വരും, ഇതൊക്കെ കാണും. ഇവിടെ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാം സാധാരണ പോലെ, അത്രേ ഉള്ളൂ. ചേച്ചി പോയി ഇത്തിരി നേരം കിടക്ക്, എല്ലാം ശരിയാവും. അമ്മ കോണി കയറി മുകളിലേക്ക് പോയി. ഞാൻ ശാന്തയുടെ അടുത്തെത്തി. ശാന്ത എന്ത് പണിയാ കാണിച്ചത്? ഞാൻ കണ്ടെന്നൊക്കെ പറഞ്ഞാ അമ്മയ്ക്ക് നാണക്കേടാവില്ലേ? ഒന്നുമില്ലടാ, പെണ്ണിന് പെണ്ണിനെ അറിയാം. എനിക്ക് കുറച്ച് പണിയുണ്ട്, നീ റെസ്റ്റ് എടുക്ക്. അവൾ അകത്തേക്ക് പോയി. ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. ശാന്ത വന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ ഉണർന്നത്. ഞാൻ സമയം നോക്കി. ഓ, രാത്രിയായോ? സമയം 9 മണി. ഞാൻ ചാടി എണീറ്റു. സണ്ണിച്ചൻ പറഞ്ഞ ചേട്ടൻ വന്നിട്ടുണ്ട്. അയാൾ പറഞ്ഞിട്ടാ ഞാൻ വിളിച്ചത്, വാ. ഞാൻ അവളോടൊപ്പം ഹാളിലേക്ക് ചെന്നു. അപ്പോൾ ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ അമ്മയെ അടുത്തിരുത്തി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടതും അമ്മ അകന്നു മാറാൻ ശ്രമിച്ചു. അയാൾ അതിനനുവദിക്കാതെ ഒരു കൈകൊണ്ട് അമ്മയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അനൂപല്ലേ, ഇരിക്ക്. അയാൾ ചൂണ്ടിയ സ്ഥലത്ത് ഞാനിരുന്നു. ഇയാൾ ഇവിടെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഒന്ന് കാണാൻ വിളിച്ചെന്നേ ഉള്ളൂ കേട്ടോ. തനിക്കിവിടെ റോളില്ലല്ലോ, ഇവരല്ലേ താരം. അയാൾ അമ്മയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കേ, ഞങ്ങൾ മുകളിൽ പോയി ഒന്ന് വിശദമായി പരിചയപ്പെടട്ടെ. വാ ലീലേ. അയാൾ എഴുന്നേറ്റ് അമ്മയെ പിടിച്ച് നടത്തിച്ചു. ഒരു പാവയെപ്പോലെ അമ്മ അയാളെ അനുഗമിച്ചു. ഞാൻ അവിടെ തന്നെ വല്ലാത്ത വിഷമത്തോടെ ഇരുന്നു. എൻ്റെ മുഖം കണ്ടിട്ട് ശാന്ത പറഞ്ഞു, വിഷമിക്കണ്ട അനൂപേ, കുറച്ചു കഴിഞ്ഞ് നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഈ അമ്മയായിരിക്കില്ല അവിടെ, അതുറപ്പാണ്. അവൾ അകത്തേക്ക് പോയി. ഞാൻ അവിടെ തന്നെ ഇരുന്നു. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. ആ സമയം ശാന്ത എൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ തലമുടിയിലൊന്ന് തഴുകി. ഇങ്ങനെ മൂഡ് ഓഫായി ഇരിക്കല്ലേടാ മോനെ, നമുക്ക് മോളിൽ പോയി കാഴ്ചകൾ കണ്ടിരിക്കാം, നീ വാ. അവൾ എന്നെയും കൊണ്ട് കോണി കയറി. ഞാൻ ഒരു വല്ലാത്ത പിരിമുറുക്കത്തിലായിരുന്നു. പാവം, വല്ലാതെ തളർന്നിരുന്നു അമ്മ. ഇയാളുടെ മുന്നിൽ എങ്ങനെ പിടിച്ചു നിൽക്കുമോ എന്തോ. ആ ചിന്തയോടെയാണ് ഞാൻ മുകളിലെത്തിയത്.
വാതിൽ തുറന്ന് ഞങ്ങൾ അകത്ത് കയറി. കർട്ടൻ മാറ്റി അകത്തേക്ക് നോക്കിയപ്പോൾ എൻ്റെ ചിന്തകളെല്ലാം തകിടം മറിക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. നോക്ക്, ആദ്യം കണ്ട അമ്മയാണോ ഇതെന്ന്. ഇതാണ് പെണ്ണ്. ആഗ്രഹം അങ്ങേയറ്റമായ പെണ്ണുങ്ങൾക്ക് പരിസരബോധമുണ്ടാകില്ല. ഇപ്പോൾ അവരുടെ മനസ്സിൽ ഇതൊന്നും ബാധിക്കില്ല. എങ്ങനെയും എല്ലാം ആസ്വദിക്കണം എന്ന ചിന്ത മാത്രമേ ഉണ്ടാകൂ. അത് ശരിയാണെന്ന് എനിക്ക് തോന്നി. ഈ സമയം അകത്ത് ചർച്ചകൾ നടക്കുന്നു. സണ്ണി ഉച്ചയ്ക്ക് വിഷമിപ്പിച്ചോ? അയാൾ ചോദിച്ചു. ഇല്ല, അമ്മയുടെ മറുപടി. ഇങ്ങനെ സംഭവിച്ചതിൽ വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ. 2 ലക്ഷം രൂപ കടം തീരില്ലേ? സണ്ണിക്ക് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ട കടം തീർത്ത് കൈ നിറച്ച് കാശുമായി പോകാം. അമ്മ അയാളുടെ മുഖം പിടിച്ച് നേരെയാക്കി. കണ്ണിലേക്ക് നോക്കി. എങ്ങനെ? ഇനി എന്നെ ഇഷ്ടപ്പെടാൻ ഞാൻ എന്താ ചെയ്യണ്ടേ? അമ്മയുടെ ആ ചോദ്യത്തിൽ അല്പം കൊഞ്ചലുണ്ടെന്ന് എനിക്ക് തോന്നി. ഞങ്ങളോട് നന്നായി സഹകരിച്ചാൽ മതി. ഞാൻ സഹകരിക്കുന്നില്ലേ? ഓ ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. ഇന്നലെ ഞങ്ങൾക്കൊരു കിളുന്തിനെ കിട്ടി, അതുകൊണ്ടാണ് ഞങ്ങൾ വരാതിരുന്നത്. എന്നിട്ട്? അമ്മ ചോദിച്ചു. എന്നിട്ടെന്താ, ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തു. ഇന്നലെ നിങ്ങൾ വന്നതുകൊണ്ട് സണ്ണി വന്നില്ല. ഇപ്പോൾ അവൻ അവിടെ പോയി തകർക്കുന്നുണ്ടാകും. എത്ര വയസ്സുള്ള കൊച്ചാ? ഒരു 19 20. അയ്യോ, അതിനെയൊക്കെയോ? അതിൻ്റെ ഭാവി. ഞങ്ങൾ ആരെയും ഫോഴ്സ് ചെയ്യാറില്ല. നീ ഇവിടെ എത്തിപ്പെട്ടത് എങ്ങനെയായിരുന്നോ അതേപോലെയാണ് അവളും. കടം തീർത്ത് കൈ നിറച്ച് പണവുമായി ഇന്നവൾ പോകും. ഞാൻ 1 ലക്ഷം രൂപയാണ് കൊടുത്തിട്ട് പോന്നത്. അവരും കൊടുക്കും അതുപോലെ. പിന്നെന്താ, ഒരു ദിവസം കൊണ്ട് 3 ലക്ഷം രൂപ പോരെ? അവളുടെ കൂടെ ആരാ വന്നിരുന്നത്? അവളുടെ അച്ഛൻ ഒരു മുഴുക്കുടിയനാ. അച്ഛനുണ്ടാക്കിയ കടം മകൾ തീർത്തു. എല്ലാം അച്ഛൻ്റെ അനുവാദത്തോടെ. എങ്ങനെയുണ്ട്? നമുക്കിങ്ങനെ ഇരുന്നാ മതിയോ? അമ്മ അയാളോട് സ്നേഹത്തോടെ ചോദിച്ചു. ആണോ? എന്നാ നമുക്ക് തുടങ്ങാം. ഇതെല്ലാം കേട്ട് കിളി പോയിരിക്കുകയായിരുന്നു ഞാൻ. ഇന്ന് രാവിലെ വരെ കണ്ട അമ്മയല്ല അതെന്ന് എനിക്ക് തോന്നി.
മോർണിംഗ് ഷോ കണ്ടു. ദാ ഇപ്പോൾ സെക്കൻഡ് ഷോയും കണ്ടുകൊണ്ടിരിക്കുന്നു. അതും ശാന്തയോടൊപ്പം. ഇന്റർവെൽ ആയപ്പോൾ ശാന്ത എന്നെയും കൊണ്ട് അവളുടെ റൂമിൽ പോയി. ഞങ്ങൾ ഒരുമിച്ച് അവിടെ കിടന്നുറങ്ങി. ഞാൻ ഉണർന്നപ്പോൾ 10 മണിയായി. ഹാളിൽ വന്നപ്പോൾ അമ്മയും അയാളും ചായ കുടിച്ച് കഴിഞ്ഞിരുന്നു. ആ എണീറ്റോ? ചായ കുടിക്കുന്നോ അനൂപേ? എന്നെ കണ്ടതും ശാന്ത ചോദിച്ചു. ഞാൻ പല്ല് തേച്ച് വന്ന് അവൾ തന്ന ചായ കുടിച്ചു. ഞാൻ അമ്മയെ നോക്കി. അമ്മ അയാളെ നോക്കി ചിരിക്കുന്നുണ്ട്. അയാൾ സെറ്റിയിലേക്ക് പോയിരുന്നിട്ട് അമ്മയെ വിളിച്ചു. അമ്മ ഒരു മടിയും കൂടാതെ അടുത്തു പോയിരുന്നു. ഞാൻ പോവാ, ഇനിയും കാണാം. ഉച്ചയാകുമ്പോഴേക്കും സണ്ണിയും മധുവും വരും. അയാൾ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. സാധാരണ ഞങ്ങളിങ്ങനെ അവസാനിപ്പിക്കാറില്ല. നിങ്ങളുടെ പ്രായവും അവസ്ഥയും മാനിച്ച് ഈ രീതിയിൽ അവസാനിപ്പിച്ച് തിരിച്ചയക്കുകയാണ് ഞങ്ങൾ. ഞാൻ കഴിച്ചെഴുന്നേറ്റു. അയാളുടെ മുന്നിലിരുന്നു. അയാൾ അമ്മയെ ചേർത്ത് പിടിച്ച് മുഖത്ത് നോക്കി ചിരിച്ചു. എന്നിട്ട് അയാൾ പാൻറ്റിൻ്റെ പോക്കറ്റിൽ കൈയിട്ട് ഒരു കെട്ട് നോട്ടെടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുത്തു. അത് കണ്ട് അമ്മയുടെ മുഖം വിടർന്നു. സ്വയം അറിയാതെ അമ്മ അയാളെ കെട്ടിപ്പിടിച്ചു. അമ്മയെ മാറ്റിയിട്ട് അയാൾ പറഞ്ഞു, ഇത് ഇന്നലത്തെ ജോലിയുടെ കൂലിയൊന്നുമല്ല. ഞങ്ങൾ പാവങ്ങളെ സഹായിക്കാറുണ്ട്. ഇതങ്ങനെ കൂട്ടിയാൽ മതി. എന്നാ ശരി അനൂപേ, ഞാൻ ഇറങ്ങുന്നു. അയാൾ എണീറ്റു. ഒപ്പം അമ്മയും. ഡോറിൻ്റെ അടുത്ത് ചെന്ന് അയാൾ തിരിഞ്ഞു നിന്നു. നിങ്ങൾ തന്നിരിക്കുന്ന ചെക്കും ആധാരത്തിൻ്റെ കോപ്പിയും സണ്ണിയുടെ കയ്യിലുണ്ട്. അതിൽ കടം തീർന്നു എന്ന് എഴുതി ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്. അവർ വന്നു കഴിയുമ്പോൾ അവരും ഒപ്പിട്ട് തരും. അതും പറഞ്ഞ് അയാൾ ഇറങ്ങിപ്പോയി. അമ്മ ആ പൈസ എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ അമ്മയുടെ കണ്ണിൽ ഒരു തിളക്കവും പുഞ്ചിരിയും ഉണ്ടായിരുന്നു. പണം കിട്ടിയപ്പോൾ അമ്മ എല്ലാം മറന്ന് സന്തോഷവതിയായത് ഞാൻ കണ്ടു. കാശ് കിട്ടിയപ്പോൾ സന്തോഷമായില്ലേ? ശാന്ത ചോദിച്ചു. അമ്മ ഒന്ന് ചിരിച്ചു. ചേച്ചി പോയി കുളിച്ചു കിടന്നുറങ്ങ്, ക്ഷീണം മാറട്ടെ. അമ്മ അകത്തേക്ക് പോയി. ഒരു 12 മണിയോടെ സണ്ണിച്ചൻ മധു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായി കയറി വന്നു. വന്ന പാടെ അവൻ ചുറ്റും നോക്കി.
എവിടെ നമ്മുടെ ചരക്കെവിടെ? ഞാനൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് അവൻ ശാന്തയെ നോക്കി. എവിടെ ശാന്തേ എന്റെ ഉരുപ്പടി? കിടക്കുവാണെന്ന് തോന്നും. ഓ, ഇന്നലെ അവൻ ഉറക്കിയിട്ടുണ്ടാവില്ല. അവൻ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒന്നടങ്ങ് മധു, എന്തിനാ ഇങ്ങനെ ആക്രാന്തം പിടിക്കുന്നേ? സണ്ണിച്ചൻ ചോദിച്ചു. അത് കൊള്ളാം, നിങ്ങളുടെ കൊതിയെല്ലാം മാറ്റിയതല്ലേ? ആ സമയമുണ്ടല്ലോ മധു. ഓ ശരിയെന്നാ. അവൻ അടങ്ങി സെറ്റിയിലിരുന്നു. ശാന്ത അവർക്ക് കുടിക്കാൻ വെള്ളവുമായി വന്നു. സണ്ണിച്ചന് കൊടുത്തു കഴിഞ്ഞ് അവന് കൊടുത്തപ്പോൾ അവൻ വെള്ളം വാങ്ങി ടീപ്പോയിൽ വെച്ച് അവളെ വലിച്ച് തന്റെ അടുത്തേക്കിരുത്തി. ഹോ വിട്. അവൾ എണീക്കാൻ ശ്രമിച്ചു. അങ്ങനെ കൊതിയുള്ളവർ എപ്പോഴും വല്ലപ്പോഴും വരണം. എനിക്ക് അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അവൾ എണീറ്റുകൊണ്ട് പറഞ്ഞു. അത് ന്യായം. കുഴപ്പമില്ല, നമുക്കിനിയും സമയമുണ്ടല്ലോ. നീ പോയി അവരെ വിളിച്ച് റെഡിയാക്കിക്കേ. ശാന്ത മുകളിലേക്ക് പോയി. അതോടൊപ്പം സണ്ണിച്ചനും. ഞാനൊരു മുറിയിൽ കയറി കിടന്നു. ഓരോന്നാലോചിച്ച് കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ ഉണർന്നപ്പോൾ 1:30 മണിയായി. ഞാൻ ചാടി എണീറ്റ് ഹാളിലും കിച്ചണിലും നോക്കിയിട്ട് ആരെയും കണ്ടില്ല. അവിടെ തേർഡ് ഷോ തുടങ്ങിക്കാണുമോ? ഈ ശാന്ത എവിടെ പോയി? ഞാൻ മുകളിലേക്ക് പോകാൻ തീരുമാനിച്ച് കോണി കയറി. മുറി വാതിലിൽ ചെന്ന് ചെവിയോർത്തു. പതിവിന് വിപരീതമായി അകത്തു നിന്നും ശബ്ദങ്ങൾ പുറത്ത് കേൾക്കുന്നുണ്ട്. ഞാൻ വേഗം മറ്റേ ഡോർ തുറന്ന് അകത്ത് കയറി. ഗ്ലാസ് ഡോറിലൂടെ നോക്കി. എന്റെ കിളികളെല്ലാം പറന്നുപോയൊരു കാഴ്ച. എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇത്തരം ഒരു കാഴ്ച. അകത്ത് മധുവും സണ്ണിച്ചനും അമ്മയുമുണ്ട്. കൂടെ ഞാൻ തിരക്കി വന്ന ശാന്തയും. ഞാൻ മാത്രമേ ഇവിടെ ഇപ്പോൾ ഒറ്റയ്ക്കുള്ളൂ. ബാക്കി 4 കഥാപാത്രങ്ങളും അകത്ത് ഗംഭീര ചർച്ചയിലാണ്. അവിടെ വലിയൊരു യുദ്ധം കഴിഞ്ഞതുപോലെ എനിക്ക് തോന്നി. ജീവിതത്തിൽ ഇതുപോലൊരു രംഗം ഇനി കാണാൻ കഴിയില്ലെന്നറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അവിടെ തന്നെ നിന്നിരുന്നു. ഒരു 5 മണിയോടെ എല്ലാവരും ഫ്രഷായി ഹാളിൽ വന്നു. ഇതിനിടയിൽ ഓരോ കെട്ട് നോട്ട് അവർ രണ്ടുപേരും അമ്മയ്ക്ക് കൈമാറി. പണം കിട്ടിയതും അമ്മയുടെ മുഖം തെളിഞ്ഞു. അമ്മയുടെ പണിക്കുള്ള കൂലി എനിക്കങ്ങനെയാണ് തോന്നിയത്. ആധാരവും ചെക്കുകളും തിരിച്ചു കൊടുത്തു അവർ. സണ്ണിച്ചനും മധുവും എല്ലാവരോടും യാത്ര പറഞ്ഞ് മറ്റൊരത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞിറങ്ങി.
അവർ ഇതുപോലെ മറ്റേതോ പരിപാടിക്ക് പോകുകയായിരിക്കുമെന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. ശാന്തയോട് യാത്ര പറഞ്ഞ് ഞങ്ങളും ഇറങ്ങി. തിരിച്ചു പോരുന്ന വഴി ഞാൻ ചിന്തിച്ചു, എന്തായിരുന്നു 2 ദിവസം നടന്നത്? ഓർക്കാൻ കഴിയുന്നില്ല. ഞാൻ അമ്മയുടെ മുഖത്തേക്ക് വണ്ടിയിലെ മിററിൽ കൂടെ നോക്കി. ശാന്തമായിരുന്നു അമ്മയുടെ മുഖം. ആടിത്തിമിർത്ത് അരങ്ങൊഴിഞ്ഞ് ഒതുങ്ങിക്കൂടിയിരിക്കുന്ന അമ്മ. കടം തീർന്ന ആശ്വാസവും കയ്യിൽ കിട്ടിയ പണത്തിൻ്റെ സന്തോഷവും അമ്മയുടെ മുഖത്ത് കണ്ടു. ഞാൻ ആ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് വണ്ടി വീട്ടിലേക്ക് വിട്ടു. തിരികെ വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി വന്നപ്പോഴേക്കും രാത്രിയായിരുന്നു. അമ്മയുടെ മുഖത്ത് പതിവില്ലാത്തൊരു പ്രസന്നത. അത്താഴത്തിനുള്ള ഭക്ഷണം പുറത്തൂന്ന് വരുത്തി. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ഞാൻ ഒളികണ്ണിട്ട് അമ്മയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു. അമ്മ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു പ്രത്യേക രീതിയിൽ ഒരു ചിരി പാസാക്കി. അതിനെന്തൊക്കെയോ അർത്ഥങ്ങളുണ്ടായിരുന്നു. അമ്മയ്ക്കിപ്പോൾ ആ ജാള്യത ഒന്നുമില്ല. എൻ്റെ ഭാര്യ സുനിതയേക്കാൾ ഭംഗി അവളുടെ അമ്മയ്ക്കുള്ളതുപോലെ എനിക്ക് തോന്നി. അമ്മ എന്നോട് തുറന്ന് സംസാരിച്ചു. ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്നുള്ള പാഠം ഞാൻ പഠിച്ചു. ഈ ദാരിദ്ര്യവും കഷ്ടപ്പാടും പറഞ്ഞൊതുങ്ങിക്കൂടിയിരിക്കാനുള്ളതല്ല ജീവിതം. ഇത്രനാൾ കണ്ട എൻ്റെ ഭാര്യയുടെ അമ്മ അല്ലത്. എന്തായാലും സുനിത ഇവിടെ ഇല്ല. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പാത്രങ്ങളുമായി അടുക്കളയിൽ പോയി വന്ന അമ്മയുടെ മുന്നിലേക്ക് ഞാൻ ചെന്നു. കുറച്ചു നേരം കണ്ണുകളിൽ നോക്കി നിന്നു. അമ്മ പറഞ്ഞത് ശരിയാ, ജീവിതം ആസ്വദിച്ച് തീർക്കാനുള്ളതാ എല്ലാ രീതിയിലും. അവളിപ്പോൾ ഇല്ലല്ലോ അമ്മേ, അതുകൊണ്ട് എന്തായാലും നനഞ്ഞില്ലേ, ഇനി കുളിച്ചു കയറാമെന്ന മട്ടിലായിരുന്ന അമ്മായിയമ്മയ്ക്ക് കൂടുതലൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ഞാൻ പറഞ്ഞതിൻ്റെ ധ്വനി മനസ്സിലായിരുന്നു. പുള്ളിക്കാരിക്ക് എല്ലാ കാര്യങ്ങൾക്കും കൂട്ടിനുണ്ട് എന്ന പോലെ ആയിരുന്നു പിന്നീട്. സുനിത തിരികെ വരുന്നത് വരെ ഞങ്ങൾ ആഘോഷമാക്കി. അങ്ങനെ എൻ്റെ ഭാര്യ വീട്ടിൽ എൻ്റെ സുനിതയോടൊപ്പവും സുനിതയില്ലാത്ത സമയങ്ങളിൽ അവളുടെ അമ്മയോടൊപ്പവും ജീവിതം ആസ്വദിച്ച് ആഘോഷിച്ച് അർമാദിച്ച് അങ്ങ് നാളുകൾ നീക്കി. സുനിതയെപ്പോലെ സുനിതയുടെ അമ്മയും പിന്നീട് അങ്ങോട്ട് എനിക്ക് മാത്രം സ്വന്തമായി.
നിങ്ങൾ നമ്മുടെ ഈ കമൻറ്റ് സെക്ഷൻ ഒന്ന് ചെക്ക് ചെയ്യണേ. ഞാനവിടെ ഒരു സാധനം പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ കമൻറ്റൊക്കെ ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്കുടനെ കാണാം. With love, Aleena.